നിഷാൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ഏതാ?
ചിൽക്ക തടാകം.
ചിൽക്ക തടാകമാണ്. ആ ചിൽക്ക തടാകം ഏറ്റവും വലിയ തടാകം എന്നതിലുപരി ഒരു പ്രത്യേകത കൂടിയുള്ളത് ഒരു ഉപ്പ് തടാകമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഉപ്പ് തടാകം ഏതെന്ന് ചോദിച്ചാലും ഇതേ ചിൽക്ക തടാകം തന്നെ.
ചിൽക്ക തടാകം.
നിഷാൻ, ഒറ്റ ചോദ്യം. ചിൽക്ക അങ്ങനെയാണെങ്കിൽ ചിൽക്ക തടാകത്തെക്കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ചിൽക്ക?
ഒഡീഷ.
ഏതാ നിബി?
നിഷാൻ പറഞ്ഞല്ലോ, ഒഡീഷ.
ഒഡീഷ. ഓക്കെ.
ഇനി ഈ റാംസാർ പട്ടിക ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ, തണ്ണീർത്തട സംരക്ഷണത്തിന് വേണ്ടിയൊക്കെയുള്ള റാംസാർ ഉടമ്പടി, റാംസാർ ടേബിളൊക്കെ. 1981-ലാണ് ഈ ചിൽക്ക അതിൽ അംഗമാകുന്നത്. ഓക്കെ, അപ്പൊ 1981-ൽ റാംസാർ പട്ടികയിൽ ചിൽക്ക തടാകം എന്താ ഇടം നേടി. ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപ്, ഹണിമൂൺ ദ്വീപ്.
അപ്പൊ നിഷാൻ, ഇന്ത്യയിൽ റാംസാർ തടാകം അല്ലെ, റാംസാർ പട്ടികയിൽ ഉൾപ്പെടുന്ന ആദ്യത്തെ തടാകം ഏതാ?
അതും ചിൽക്ക തന്നെ.
ചിൽക്കയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് നിബി പറഞ്ഞ കാര്യം. ഇന്ത്യയിൽ നിന്ന് ക്വസ്റ്റ്യൻ എങ്ങനെ വരിക? ഇന്ത്യയിൽ നിന്ന് റാംസാർ
നിന്ന് റാംസാർ പട്ടികയിൽ ഇടം നേടിയ ആദ്യത്തെ
തടാകം.
തടാകം.
തടാകം. ഈ റാംസാർ പട്ടികയിൽ ഉൾപ്പെടുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമല്ലേ?
യെസ്, അതെ.
ഒരിക്കലും നല്ല കാര്യമല്ല. റെഡ് ഡാറ്റ ബുക്കിൽ വരുന്ന പോലാണ് റാംസാർ പട്ടികയിൽ ഉൾപ്പെടുക എന്ന് പറഞ്ഞാൽ അത് തണ്ണീർത്തട സംരക്ഷണ നിയമമാണല്ലോ റാംസാർ ഉടമ്പടിയും റാംസാർ പട്ടികയും.
അതെ,
റാംസാർ പട്ടികയിൽ ഉടമ്പടുക എന്ന് പറഞ്ഞാൽ
അതിന് സംരക്ഷണം വേണ്ടതാണ്, സംരക്ഷിക്കപ്പെടേണ്ടതാണ്.
അതിന്റെ ആരോഗ്യം പോയെന്നാ, ആരോഗ്യം പോയിട്ടുണ്ട്.
റെഡ് ഡേറ്റ ബുക്കിൽ വരുന്ന ജീവികളില്ലേ, അവർ
അപ്പൊ നമ്മൾ അഷ്ടമുടിക്കായലൊക്കെയോ?
വേമ്പനാട്ട് കായലിന്റെ ഒക്കെ പ്രശ്നം അതാ, മലിനീകരിക്കപ്പെടുന്നു, കയ്യേറ്റം, നിലനിൽപ്പിന് ഭീഷണിയാണ്.
വേമ്പനാട്ട് കായലുണ്ട്.
അതുകൊണ്ടാണ് റാംസാർ പട്ടികയിൽ ഉൾപ്പെടുന്നത് കേട്ടോ.
അപ്പം ചിൽക്ക തടാകത്തിന്റെ പ്രത്യേകതകൾ: ഏറ്റവും വലിയ തടാകം, ഏറ്റവും വലിയ ഉപ്പ് തടാകം, ആദ്യമായിട്ട് റാംസാർ പട്ടികയിൽ ഇടം നേടി ഇന്ത്യയിൽ നിന്നുള്ള തടാകം.
ഏറ്റവും മലിനീകരണം.
ഇനി ഇനി രണ്ട് കാര്യങ്ങൾ കൂടിയുള്ളത്, ഇതിന്റെ രണ്ട് വിളിപ്പേരുകൾ,
പറ, വിളിപ്പേരല്ല, ആ ചിൽക്ക മറ്റു പേരുമല്ല.
മറ്റു പേരുകൾ.
ചിൽക്ക തടാകത്തിൽ രണ്ട് ദ്വീപുകളുണ്ട്, രണ്ട് ഐലൻഡ്സ്. ഏതൊക്കെയാണ് ഐലൻഡ്സ് എന്നാ ചോദ്യം കേട്ടോ. ചിൽക്ക തടാകത്തിലെ രണ്ട് ഐലൻഡുകൾ.
ദ്വീപ്, ഹണിമൂൺ ദ്വീപും.
കേട്ടില്ല?
ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപ്, ഹണിമൂൺ ദ്വീപ്.
ആ, ബ്രേക്ക്ഫാസ്റ്റ് ഐലൻഡും ഹണിമൂൺ ഐലൻഡും.
എപ്പോഴും ഹണിമൂണിന് പോകുമ്പോൾ നമുക്ക് ഫുഡ് ഇമ്പോർട്ടന്റ് ആണ്, ബ്രേക്ക്ഫാസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് ഹണിമൂൺ ദ്വീപും ബ്രേക്ക്ഫാസ്റ്റ്.
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം
പെട്ടെന്ന് പൊട്ടിക്കുക, പെട്ടെന്ന് പൊട്ടിക്കുക, പെട്ടെന്ന് പൊട്ടിക്കുക ദ്വീപ്.
നിബി, അതിനകത്ത് ഓർത്തു വെക്കേണ്ട കാര്യം, ചിൽക്ക തടാകത്തിന്റെ മറ്റൊരു പേരാണോ ഹണിമൂൺ?
അല്ല, അതിലുള്ള ദ്വീപാണ്.
ആ, അതെന്താ പിന്നെ? ദ്വീപുകളാണ്. എന്നാ ഒരു ചോദ്യം ചോദിക്കട്ടെ, ദ്വീപിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട്. നമ്മുടെ കേരളത്തിൽ തടാകങ്ങളെ കുറിച്ച് പറയല്ലോ, ഏറ്റവും വലിയ കായലിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ഒരു പേരാണ് കേരളത്തിലെ കായൽ, വേമ്പനാട്ട് കായൽ.
വേമ്പനാട്.
ഇന്ത്യയിലെ വലിയ കായലുകളിലൊന്ന് തന്നെയാണത്. ആ വേമ്പനാട്ട് കായലിൽ അതിഗംഭീരമായ മനോഹരമായ ഒരു ദ്വീപുണ്ട്. ഏതാ നിഷാൻ?
പാതിരാമണൽ നമ്മൾ പോയിട്ടുണ്ട്. പാതിരാമണൽ ദ്വീപില്.
അതെ, ഏതാ?
പാതിരാമണൽ.
പാതിരാമണൽ
പാതിരാമണൽ ആണല്ലോ. പാതിരാമണൽ പ്രകൃതിയാലുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു ദ്വീപാണ്.
പക്ഷെ അവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്.
ഊഞ്ഞാലൊക്കെയുണ്ട്, അത് പക്ഷെ ക്വസ്റ്റ്യൻ വരുന്നില്ല. കേരളത്തിലെ കൃത്രിമ ഐലൻഡുകളെ കുറിച്ച്, അതായത് മനുഷ്യനിർമ്മിത ദ്വീപുകളെ കുറിച്ച് ചോദിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐലൻഡ് ഉണ്ടല്ലോ കൊച്ചി കായലിൽ.
ഉണ്ട്. ആ, Wellington island.
ഏതാ? Wellington island. Nibi പറഞ്ഞ ഉത്തരം ശരിയാണ്.
അപ്പൊ ഒരു സംശയം, അവിടെ മരങ്ങളൊക്കെ കാണുമായിരിക്കും.
Wellington island.
അപ്പൊ വെല്ലിംഗ്ടൺ ദ്വീപ്.
എവിടെ? എടാ, കൃത്രിമ ഐലൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചി തുറമുഖത്തിന്റെയൊക്കെ ഭാഗമായിട്ട് മണ്ണെടുത്തില്ലേ, ആ മണ്ണെല്ലാം കൂടി ഇട്ടിട്ടിട്ടിട്ടുണ്ടാക്കിയെടുത്ത് അങ്ങനെയേ ഉള്ളൂ കേട്ടോ.
ഓ, ഓക്കെ.
അല്ലാതെ കൃത്രിമ ഐലൻഡ് വേറൊന്നുമില്ല. മണ്ണിട്ട് നമ്മളായിട്ട് മണ്ണിട്ട് പൊക്കിയെന്നേ ഉള്ളൂ. എല്ലാ സാധനവും ഇവിടെ ഉണ്ട്.
നീ ഇങ്ങനത്തെ വിഡ്ഢിത്തം നിറഞ്ഞ ചോദ്യം ചോദിക്കുന്നത്.
അപ്പോൾ ഈ കേരളത്തിലെ കൃത്രിമ ഐലൻഡ് ഏതാ?
Wellington island.
Wellington ദ്വീപ്.
Island. Okay,
നീ ഞാൻ ചോദിച്ചോട്ടെ?
ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
ഏ ഉം.
ചോദിക്കണ്ട.
ജമ്മു കാശ്മീരിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു തടാകമുണ്ട്.
ദാൽ തടാകം.
യെസ്, ജമ്മു കാശ്മീരിലെ തടാകങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇങ്ങോട്ട് നോക്കാവോ ചേട്ടാ, നിന്റെ മുടിയെ കാണുന്നുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട തടാകം ദാൽ തടാകം തന്നെയാണ്, ടൂറിസം ഒക്കെ ബന്ധപ്പെട്ട്.
ദാൽ.
പക്ഷേ ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട, വലിപ്പത്തിൽ വളരെ വലിപ്പം, ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടല്ല, ഈ ചിൽക്കടക കാര്യം പറയുന്ന പോലെ തന്നെ ഒരു ശുദ്ധജല തടാകമുണ്ട്, വളരെ വലിയൊരു തടാകം ജമ്മു കാശ്മീരിൽ,
അയ്യോ,
വൂളാർ.
വൂളാർ. ഏതാ ചിക്കടി?
ഊള.
വൂളാർ തടാകം.
പിന്നെ സംശയം കൂടി, ഈ ശുദ്ധജല തടാകം എന്ന് വെച്ചാൽ എന്താ ശരിക്കേ?
വൂളാർ തടാകം. അതിൽ വെള്ളം എന്ന് പറഞ്ഞാൽ കുടിക്കാൻ ഉപയോഗിക്കാം,
പ്യുവർ ആയിരിക്കും.
പ്യുവർ വാട്ടർ.
പ്യുവർ ആയിരിക്കും.
ഓ,
അങ്ങനെ യഥാർത്ഥത്തിൽ അതല്ല, ഉപ്പുരസം ഇല്ല എന്നുള്ള കേട്ടോ. പ്യുവർ വാട്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശുദ്ധജല തടാകത്തിലെ വെള്ളം എടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരവും അവിടെ കുളിച്ചാലൊക്കെ അതൊക്കെ വരും.
ആ,
ഉദ്ദേശിക്കുന്നത് വെള്ളത്തെ രണ്ടായിട്ടേ തിരിച്ചിട്ടുള്ളൂ, ഉപ്പ് വെള്ളവും നല്ല വെള്ളവും. ശുദ്ധജലം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ ശുദ്ധജലത്തിനകത്ത് ഈ മറ്റ് കീടാണുക്കളൊക്കെയാണെങ്കിൽ തിളപ്പിച്ച് ആറിയോ അല്ലാതെയൊക്കെ ഉപയോഗിക്കാം.
എന്നാ ഓക്കെ, എന്നാ ഞാൻ പറയട്ടെ. ശുദ്ധജലം എന്നാണല്ലോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
ഈ വൂളാറും ഇതൊക്കെ ശുദ്ധജല തടാകങ്ങളൊക്കെ ആണെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ആന്ധ്രാപ്രദേശിലാണ്.
ആ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം.
ഏതാണെന്നറിയോ?
നിഷാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയും.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം.
നിഷാൻ പറയോ? പറഞ്ഞാൽ നിന്നെ കൊല്ലാതെ വിടാം.
ആ, കൊല്ലേരു ഹമ്മി തടാകം.
ഏതാ അല്ലേ?
യെസ്, കൊല്ലേരു.
കൊല്ലേരുമാണ്
കൊല്ലേരുവാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം കൊല്ലേരു,
കൊല്ലേരു മാത്രമാണ്.
കേരളത്തിലെയോ?
കേരളത്തിൽ. അതായിരുന്നു ചോദ്യം.
ശാസ്താംകോട്ടക്കായൽ. ആ,
ശാസ്താംകോട്ട കായലാണ്.
ഈ ശാസ്താംകോട്ട കായല് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ്. അതുപോലെ അതിന്റെ ഷേപ്പ് എന്താണെന്നറിയോ?
ശാസ്താംകോട്ട കായലിന്റെയോ
ഞാൻ പറയാം, എഫ് ആണ്.
യെസ്, എഫ് ആകൃതി.
ആണോ? എന്തുവാ
എഫ് എഫ് ആകൃതിയ.
നോക്കട്ടെ. അതെ അതെ, എഫ് ആകൃതിയിലാണ്.
എഫ് ആകൃതിയിലോ?
എഫ്, ഫ്രിഡ്ജിന്റെ എഫ്.
അതെ അല്ലേ?
യെസ്.
എന്തൊരു ഡ്രോൺ ഷോട്ട് എടുത്ത് നോക്കണമല്ലോ നിഷാനെ നമുക്ക് നെറ്റില്.
ഓഹ്, എഫ് ആ.
അപ്പൊ ഡ്രോൺ ഷോട്ട് എടുക്കാൻ പോണേ.
ഈ ആകൃതി പറയുമ്പോൾ അതുപോലെ ഈ കേരളത്തിൽ തന്നെയുള്ള ഒരു തടാകമാണ് എയ്റ്റിന്റെ ഷേപ്പില്.
അഷ്ടമുടിയാണോ?
അഷ്ടമുടിക്കായലോ?
ആ,
എട്ടിന്റെ ഷേപ്പിലോ? അതൊന്നും അല്ല. അഷ്ടമുടിക്കായൽ ഒരു പനയുടെ ഷേപ്പാ, അതിന് 8 കൈവഴിയുണ്ട്.
ഇത് എവിടെ നിന്ന് കിട്ടിയത്? എട്ടിന്റെ ഷേപ്പിലാന്ന് പറഞ്ഞത്.
ഞാൻ ചുമ്മാ പറഞ്ഞ അഷ്ടം അഷ്ടം എന്നൊക്കെ കണ്ടപ്പോഴേ.
ആ, അഷ്ടമുണ്ട്. അത് എട്ട് അഷ്ടമുടിയിൽ എട്ട് മുടി.
എനിക്കറിയാമായിരുന്നു പറഞ്ഞെടുത്തത്. പിന്നെ എട്ട് മുടി
നിഷാൻ, ഒരു മിനിറ്റ്.
ഒരു പനയില്ലേ, പന, ഒരു പനയുടെ ഷേപ്പാന്നാ പറഞ്ഞത് അഷ്ടമുടി കായലിന്.
ഉണ്ടെങ്കിൽ എങ്ങനെ എട്ട് പോലെ ഇരിക്കും?
അപ്പൊ പനയുടെ മറ്റേ ഓലകളുടെ പോലെ പോർഷനില്ലേ, അത് എട്ടെണ്ണം കാണുന്നുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
ആ, അത്.
ഓ, ഞാൻ നിങ്ങളൊന്ന് ട്രിക്ക് ചെയ്യാൻ നോക്കിയതാ.
അത്
അപ്പൊ ആർക്കും മാറിപ്പോലെ.
ഉവ്വ, ഉവ്വ.
അഷ്ടമുടി കായലിൽ നമ്മൾ വേമ്പനാട്ട് കായലിന്റെ കാര്യം പറയുമ്പോൾ ഈ ദ്വീപിന്റെ കാര്യം പറഞ്ഞ പോലെ, പാതിരാമണൽ പറഞ്ഞ പോലെ അഷ്ടമുടി കായലിൽ നിരവധി ദ്വീപുകളുണ്ട്. അതിലൊരു ദ്വീപ് വളരെ പ്രധാനപ്പെട്ടതാണ്, മൺറോ.
മൺറോത്തുരുത്തി.
കേണൽ മൺറോയുടെ പേരുള്ള
മൺറോ തുരുത്ത്.
മൺറോത്തുരുത്ത്.
മൺറോ മൺറോ തുരുത്ത്.
തുരുത്ത്.
ആ,
മൺറോ തുരുത്ത്.
അവിടെ ഒരു ദുരന്തമൊക്കെ ഉണ്ടായിട്ടില്ലേ?
പെരുമൺ തുരുത്താണ് അഷ്ടമുടി കായലല്ല, മൺറോ തുരുത്തല്ലേ പെരുമൺ തുരുത്ത്.
അതെ അതെ.
അതെ, ഇന്ത്യ.
മൺറോത്തുരുത്തുള്ള ദുരന്തം ഉണ്ടായിട്ടില്ലേ?
അതെനിക്കറിയില്ല. നീ അവിടെ വല്ലതും പോയിട്ടുണ്ടോ ഈ അടുത്ത് വല്ലതും?
ഇല്ല.
പെരുമൺ ട്രെയിൻ ദുരന്തം കേരളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ട്രെയിൻ ദുരന്തമാണ്.
ആ. എങ്കിൽ നമുക്ക് വീണ്ടും ഇന്ത്യയിലെ തടാകങ്ങളിലേക്ക് വരാം.
ആ
ഒരു തടാകത്തിന്റെ പേര് പറയാം, ജസ്റ്റ് ഏത് സംസ്ഥാനത്താന്ന് പറഞ്ഞാൽ മതി.
ആ ആ
ലോക്താക് തടാകം. ലോക്താക് തടാകം.
ലോക്താക് തടാകം.
രാജസ്ഥാൻ.
എടാ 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 എടാ, ദേ രാജസ്ഥാൻ പറഞ്ഞതുകൊണ്ട് അല്ല, ലോക്താക് തടാകം പറയുമ്പോൾ എനിക്കൊരു അവസരം തരണേ.
ഡാ, ഡാ, ഡാ. ആ, ലോക്താക്.
ലോക്താക് തടാകം എവിടെയാ? നോർത്ത് ഈസ്റ്റിലാ.
നോർത്ത് ഈസ്റ്റ് എവിടാന്നറിയോ?
നോർത്ത് ഈസ്റ്റ്. ഓക്കെ, അപ്പൊ ഈ ഭാഗം
നിഷ, നോർത്ത് ഈസ്റ്റ് എന്ന് പറയുമ്പോ ഉടനെ
ആ, അരുണാചൽ പ്രദേശിലല്ല.
അരുണാചൽ പ്രദേശാണോ?
നിബി പറഞ്ഞു കൊടുക്ക്.
മണിപ്പൂർ.
മണിപ്പൂർ
അയ്യോ,
ഈ ലോക്താക് തടാകത്തിലാണ് ഇന്ത്യയിലെ തന്നെ ഏക ഒഴുകുന്ന ദേശീയോദ്യാനം ഉള്ളത്.
ലോക്താക് തടാകം. ആ, അത് പറ ചിക്കടി.
എന്നെ കൊണ്ട് നോക്കാമേ.
ഈ ലോക്താക് തടാകത്തിൽ കെയ്ബുൾ ലേംജ,
ആ, ഏതാ ചിക്കടി?
ഏതാ?
നല്ല മണിപ്പൂരി പേര്, കെയ്ബുൾ ലേംജ,
കേബിൾ ലേഞ്ച എഴുതിയ കേബിൾ.
കേബിൾ ലംജാവോ.
ഒഴുകുന്ന ദേശീയോദ്യാനം.
ഒരു മിനിറ്റ് നിഷാന്റെ മണിപ്പൂരിലെ തടാകത്തിന്റെ പേരെന്ന് പറഞ്ഞേ.
ലോക്താക് തടാകം.
കേട്ടില്ല.
ലോക്താക് തടാകം.
ലോക്താക് തടാകം. അവിടെ ഒഴുകുന്ന ആ വന്യജീവി സങ്കേതം
കേബിൾ ലേംജ.
കേബിൾ
ലംജ.
ലേംജ, ലേംജ, ഓ ലേംജ.
ലംജാവോ അല്ലേ? ഓക്കെ. ഇതിനിടയ്ക്ക് മണിപ്പൂർ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ രാജസ്ഥാൻ എന്നല്ലേ നീ ആദ്യം ഉത്തരം പറഞ്ഞേ?
മണിപ്പൂർ എന്ന് പറഞ്ഞുകൊണ്ട് രാജസ്ഥാനെ കുറിച്ച് ചോദിക്കുന്നു.
അല്ല എടാ നീ,
ഓ, ഈ ചോദ്യം ചോദിച്ചപ്പോ നിഷാൻ ആദ്യം രാജസ്ഥാൻ എന്ന തുറ്റുത്തരമാണ് പറഞ്ഞത്.
അതെ. അപ്പൊ രാജസ്ഥാന്റെ കാര്യം പറയുമ്പോ രണ്ടിന്റെ കാല് കാണാവേ.
കാലെടുത്ത് ഒളിപ്പിച്ചേക്കടാ.
അല്ലെ, പില്ലോയല്ല കാല്. രാജസ്ഥാനിലെ വളരെ പ്രശസ്തമായ ഒരു തടാകമുണ്ട്, ഉപ്പ് തടാകം.
ബിക്കാനി.
കാരണം എന്നറിയാലോ, രാജസ്ഥാനിലെ തടാകങ്ങളിൽ നദികളിലേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. ഒരു ഉപ്പ് തടാകമുണ്ട്, അതിന്റെ പേര്
ബിക്കാൻ.
ഞാൻ പറയാം, അതിന്റെ പേര് ഒരു ക്ലൂ ഞാൻ പറയാം.
അയ്യോ, ആ ക്ലൂ കേക്ക്, ക്ലൂ കേക്ക്.
ഇത് ആ ഉപ്പ് തടാകമാണല്ലോ.
ആ,
ആ ഉപ്പ് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു,
എന്നാൽ അതായത് നമ്മള് ആ
ഒരുപാട് കൂടാനും പാടില്ല, ഒട്ടും കുറയാനും പാടില്ല.
ആ
പാകത്തിന് ഉപ്പും പാകത്തിന് കായവും പാകത്തിന് മുരിങ്ങക്കോൽ, സവാള, തക്കാളി, കിഴങ്ങൊക്കെയും.
സാമ്പാർ.
യെസ്, സാമ്പാർ തടാകം.
രാജസ്ഥാനിലെ ഉപ്പ് തടാകം.
സാമ്പാർ.
സാമ്പാർ.
അടുത്തൊരു ചോദ്യം ചോദിക്കാൻ എനിക്ക് അവസരം തരുന്നോ?
ഇല്ല, ദിവ ചോദിച്ചു.
ഇല്ല, അപ്പൊ ഞാൻ ചോദിക്കാവേ. ചോദിച്ചോ ചോദിച്ചോ.
അപ്പ ചോദിച്ചു.
ചോദിക്ക്.
ഇന്ത്യയിലെ ഇരട്ട നഗരങ്ങൾ എന്നറിയപ്പെടുന്ന രണ്ട് പ്രദേശങ്ങളുണ്ട്. നമ്മൾ ശരിക്കും അവിടെ പോയിട്ടുള്ളതാ ഇരട്ട നഗരങ്ങൾ. നിഷാൻ ഓർക്കുന്നുണ്ടായില്ല, നിഷാൻ ചെറുതായിരുന്നപ്പോഴാ.
ഹൈദരാബാദാണോ?
ഹൈദരാബാദ് ഇരട്ട നഗരമാകുമോ?
ഹൈദരാബാദും സിക്കന്ദരാബാദും.
ആ, എടാ സെക്കന്ദരാബാദ്. ഒന്നാമത്തെ കേസ് അവൻ ആ ബുക്കിൽ എഴുതി വെച്ചത് നോക്കി വായിക്കുക.
ആ, അതെ.
എന്നിട്ട് വരെ അത് മമ്മ എഴുതിയായിരിക്കും. എന്നാ എഴുതിക്കുന്നത്? സിക്കുന്ദര എന്നാണോ? എന്നാ കേട്ടോ, സെക്കന്ദരാബാദ്. എന്താ സെക്കന്ദരാബാദ്?
ഏ, സെക്കന്ദരാബാദ്.
ആ, ഹൈദരാബാദ്, സെക്കന്ദരാബാദ്.
സിക്കന്ദർ എന്ന് പറഞ്ഞേ.
ആ, അത് എഴുതി വെച്ചതിന്റെ കുഴപ്പം.
സെക്കന്ദരാബാദ്.
ഇപ്പൊ ഹൈദരാബാദും
സിക്കന്ദരാബാദ്.
സെക്കന്ദരാബാദ്.
സെക്കന്ദരാബാദുമാണ്.
സെക്കന്ദര.
ആ, സെക്കന്ദരാബാദും, അതാണ് ഇരട്ട നഗരങ്ങൾ.
സെക്കന്ദരാബാദ്.
നിഷാൻ, അവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു തടാകം, ഒരു കായൽ അതിനിടയ്ക്കുണ്ട്. ഏതാ? പറയൂ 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 പറയൂ.
പിന്നെ പുലിക്കാട് തടാകമാണോ?
അല്ല, അത് തമിഴ്നാടിനും ആന്ധ്രാപ്രദേശിനും ഇടയ്ക്കുള്ള തടാകമാണ് പുലിക്കോട്ട് തടാകം. ഇത് ഹുസൈൻ സാഗർ ലേക്ക്.
ഹുസൈൻ സാഗർ.
ആ, നിപ്പിക്ക് അറിയത്തില്ലായിരുന്നു നേരത്തെ?
അറിയാം.
ആ, പിന്നെ നീ മിണ്ടിയില്ല.
ഏ, അല്ല, പപ്പ പറഞ്ഞല്ലോ.
ഹുസൈൻ സാഗർ ലേക്കാണ് കേട്ടോ.
ഹുസൈൻ സാഗർ.
ആ, ഇപ്പൊ പറഞ്ഞ എന്താ പിന്നെ പുറകെ പുറകെ ഇവൻ വേറൊരു തടാകത്തിന്റെ പേര് പറഞ്ഞു,
ഹുസൈൻ സാഗർ. ഉം? പുലിക്കാട്ട് തടാകം.
പുലിക്കാട്ട്.
പുലിക്കോട്ട് തടാകം. എല്ലാം തെറ്റാ പറയുന്നേ.
പുലിക്കോട്ട് തടാകം.
ആ
ഇതിലെഴുതിയിരിക്കുന്ന പുലിക്കാട്ടെന്നാ.
ആ, അത് എഴുതി വെട്ടി തൂട്ടിക്കള.
പുലിക്കോട്ട്. പുലിക്കോട്ട് തടാകം.
ആ,
അത് തമിഴ്നാടിനെയും
പുലിക്കോട്ടിട്ടാൽ എങ്ങനെ ഇരിക്കും?
ആന്ധ്രാപ്രദേശിന്റെ, തമിഴ്നാടിനും ആന്ധ്രയ്ക്കും ഇടയിലുള്ളൊരു തടാകമാണ് പുലിക്കോട്ട് തടാകം.
ആന്ധ്രാപ്രദേശിനെയും. ഉം.
പുലിക്കോട്ടിട്ടാൽ എങ്ങനെ ഇരിക്കും?
ആ,
പുലിക്കോട്ട് തടാകം.
Okay, next.
Okay okay.
ഇനി വല്ലതും ഉണ്ടോ തടാകങ്ങളെ കുറിച്ച്?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരെണ്ണം കൂടെ ചോദിക്കാം.
ആ,
നെഹ്റു.
പുന്നമടക്കായലല്ലേ നെഹ്റു ട്രോഫി നടക്കുന്നത്?
അതൊക്കെ. ഇന്ത്യയിലെ ഒരു കൃത്രിമ തടാകമുണ്ട്.
ഞാൻ അതാ ചോദിക്കാൻ പോയേ.
ആണോ?
ഏറ്റവും വലിയ കൃത്രിമ തടാകം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ആർട്ടിഫിഷ്യൽ ലേക്ക്.
Artificial intelligence.
Nishal ഇതാ തകർന്നിരിക്കുകയാണ്. ഏതാ
Govinda Vallabha Pant തടാകം, ഉത്തർപ്രദേശ്.
തടാകം? എവിടാ അത്? ഗോവിന്ദ വല്ലഭ പന്ത് തടാകം. ഈ
ഗോവിന്ദ വല്ലഭ പന്ത് തടാകം.
പന്ത്, അവൻ്റെ ഒരു മലയാള വ്യാകരണം. ഗോവിന്ദ വല്ലഭ പന്ത് തടാകം. ഈ ഗോവിന്ദ വല്ലഭ പന്തിന്റെ പേരിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി കേട്ടോ.
ഗോവിന്ദ വല്ലഭ പന്ത് തടാകം.
ആ,
അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികളുണ്ടല്ലോ കേരളത്തിലില്ലേ? എവിടെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്? കേരളത്തിൽ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടാ? എടാ പപ്പാടെ ആദ്യത്തെ ജോലി എവിടെയായിരുന്നടാ?
ആ, അയ്യോ, മതി.
പറ. പയ്യന്നൂർ.
ഉഫ്, നിങ്ങൾ എന്തുവാ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഏ, നിശി പപ്പാടെ ആദ്യത്തെ ജോലി
ഏറ്റുമാനൂരാ.
അത് വീഡിയോ ആയി കഴിഞ്ഞപ്പോഴാ മണ്ണുത്തി.
എവിടെ?
അത് പിന്നെ പോകുമ്പോൾ എന്ത് കൊച്ച് കാണിക്കുന്നില്ല. ശരിക്കും ഒരു കാര്യം ഓർക്കണം, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് വെള്ളാനിക്കരയാണ്, മണ്ണുത്തിയുടെ തൊട്ടപ്പുറം.
ഉം.
മണ്ണുത്തിയിൽ മറ്റേ ഇതായിരുന്നു, വെറ്റിനറി സർവകലാശാലയായിരുന്നു.
ഉം.
വെറ്റിനറി സർവകലാശാല അവിടെ നിന്ന് മാറ്റി വയനാട്ട് പൂക്കോടിലേക്ക് മാറ്റി.
അപ്പം പൂക്കോട്ട് തടാകത്തിന്റെ പൂക്കോട്ടില്ലേ, അതാണ് വെറ്റിനറി സർവകലാശാലയുടെ ഇപ്പോഴത്തെ ഹെഡ് ക്വാർട്ടേഴ്സ്. അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി എന്നുള്ളത് വെള്ളാനിക്കരയാണ് കറക്റ്റ് ആൻസർ. പക്ഷേ ദൗർഭാഗ്യവശാൽ ചില PSC പരീക്ഷകളിലും ചില ക്വിസിലും ഒക്കെ മണ്ണുത്തി എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മണ്ണുത്തി എന്ന് പഠിച്ചു വെച്ചു. മണ്ണുത്തി അല്ല, വെള്ളാനിക്കരയാണ് തൃശ്ശൂർ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്.
അപ്പൊ മണ്ണുത്തിന്ന് പഠിച്ചു വെക്കണം.
മണ്ണുത്തി എന്നും പഠിക്കണം, കാര്യം പലയിടത്തും മണ്ണുത്തി എന്ന് എഴുതിയാൽ മാർക്ക് കിട്ടാറുണ്ട്. ഓക്കെ, ആദ്യം കാണുന്ന പോലാണല്ലോ നോക്കുന്നത് മണ്ണുത്തി.
അല്ല,
ആ, നിങ്ങൾ ഭയങ്കര ലാഗ് ആയതുകൊണ്ട് 2-3 ക്വസ്റ്റ്യൻ ചോദിച്ച് പെട്ടെന്ന് നിർത്തും. സോഷ്യൽ സയൻസ് ക്വസ്റ്റിനും CH ക്വസ്റ്റിനും ഒക്കെ ഉപകാരപ്പെടുന്ന രണ്ടൊന്ന് വളരെ ചെറിയ ക്വസ്റ്റ്യൻ. ലോകത്തെ ഏറ്റവും വലിയ ഇതിഹാസം. ലോകത്തെ ഏറ്റവും വലിയ ഇതിഹാസം മഹാഭാരതം.
മഹാഭാരതം.
ശരിയായ ഉത്തരം. ആ മഹാഭാരതം എഴുതിയത് ആരാണ്?
വേദവ്യാസൻ.
വേദവ്യാസനാണ്. മഹാഭാരതത്തെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തയാളെ സ്വാഭാവികമായിട്ട് നമ്മൾ കേരള വ്യാസൻ എന്ന് വിളിക്കും. ആരാണ്?
അയ്യോ, വള്ളത്തോൾ രാമായണല്ലേ?
ആ, കേരള വ്യാസൻ എന്ന് വിളിക്കുന്നത് കൊടുങ്ങല്ലൂരുകാരനാണ്.
കേരളവർമ്മ വലിയ തമ്പുരാൻ.
കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ.
കൊടുങ്ങല്ലൂരുകാരനാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ഡേ ഇങ്ങോട്ട് നോക്കിയേ, കേരളവർമ്മ വലിയകോയി തമ്പുരാൻ ആരാ? ഇവിടെ നോക്ക്,
കേരള കാളിദാസൻ.
കേരള കാളിദാസൻ, മലയാള ഗദ്യത്തിന്റെ പിതാവ്,
അതാണ് മലയാള ഉപന്യാസത്തിന്റെ പിതാവ്.
മലയാളത്തിൽ ആദ്യമായി വാഹനാപകടത്തിൽ മരിച്ച കേരളീയൻ. അത് വലിയകോയി തമ്പുരാനല്ലേ?
യെസ്, അതെ.
അതെ, മയൂര സന്ദേശം എഴുതിയ ആള്.
മയൂര സന്ദേശം എഴുതിയാല. ആ ആ
ആ, അപ്പം അത് കേരളവർമ്മ വലിയകോയി തമ്പുരാൻ, കേരള കാളിദാസൻ. നമ്മൾ ചോദിച്ചത് കേരള വ്യാസൻ. ആരാ നിഷാൻ?
കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ.
കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ഓക്കെ, വേദവ്യാസൻ മഹാഭാരതം എഴുതിയപ്പോൾ അതിന് ആദ്യത്തെ പേര് മറ്റൊന്നായിരുന്നു,
അയ്യോ,
ജയസംഹിത.
ജയസംഹിത. മഹാഭാരതത്തിന്റെ ആദ്യത്തെ പേര് നിഷാൻ.
ജയസംഹിത.
അതിനകത്ത് പിന്നീട് ഒരുപാട് ശ്ലോകങ്ങളും അധ്യായങ്ങളും ഒക്കെ കൂട്ടിച്ചേർത്ത് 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 ലോകത്തെ വലിയ ഇതിഹാസമായി, ലക്ഷക്കണക്കിന് ശ്ലോകങ്ങൾ. നിഷാൻ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാവോ? മുഖമൊന്ന് കാണിക്കാവോ? ഇപ്പോൾ അങ്ങനെ വന്നപ്പോൾ മറ്റൊരു പേരൂടെയുണ്ട്. ജയസംഹിത മാറി വേറൊരു പേര്.
ശതസഹസ്ര സംഹിത.
ഒന്ന് പറഞ്ഞേ നിഷാൻ.
സഹസ്ര സംഹിത.
ശതസഹസ്ര സംഹിതയാണ്.
ശതസഹസ്ര സംഹിത.
ശതസഹസ്ര സംഹിത.
ആ, ശതസഹസ്ര സംഹിത. ഓക്കെ, നെക്സ്റ്റ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം.
നെക്സ്റ്റ്.
വേദങ്ങൾ എത്രയാ ഉള്ളത്?
4.
4.
4. ഋഗ്വേദം.
അഞ്ചാം വേദം മഹാഭാരതം.
യെസ്, അതായിരുന്നു ചോദ്യം. ഏതാ?
അഞ്ചാം വേദം മഹാഭാരതം.
മഹാഭാരതം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് അഞ്ചാം വേദം.
ഋഗ്വേദം
മഹാഭാരതത്തിൽ എത്ര അധ്യായങ്ങൾ?
18.
18.
18 അധ്യായങ്ങൾ.
അതിന് അധ്യായങ്ങളല്ല പറയുന്നത്.
ആ,
പിന്നീട്
മഹാഭാരതത്തിലെ അധ്യായങ്ങൾക്ക് പറയുന്ന പേര് ആ പർവം.
എന്നോട് ചോദിച്ചാണോ? പർവം.
ഞാൻ ഒരു ഫ്ലോ ഒക്കെ ഒപ്പിച്ച് വരുന്നതായിരുന്നു.
ഏത് പർവം?
ഭീഷ്മപർവ,
ഭീഷ്മപർവം.
ആ, ഭീഷ്മപർവം എന്ന് ഓർത്താൽ മതി അല്ലേ?
ആ
മഹാഭാരതത്തിന്റെ അധ്യായങ്ങൾ പർവം, അതുകൊണ്ടാണ് ഭീഷ്മപർവം. രാമായണത്തിലെ അധ്യായങ്ങള്
കാണ്ഡം.
കിഷ്കിന്ധാകാണ്ഡം,
കിഷ്കിന്ധ കാണ്ഡം. ഓക്കെ, ശരി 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 ശരി. അപ്പോൾ ഈ മഹാഭാരതവും രാമായണവും ഒക്കെ ഇന്ത്യയുടെ ഇതിഹാസങ്ങളാണല്ലോ. ഇതിനൊപ്പം തന്നെ നിൽക്കുന്ന ഗ്രീക്ക് ഇതിഹാസങ്ങൾ, എപ്പോഴും ഇതിഹാസങ്ങളെ കുറിച്ച് പറയുമ്പോൾ രണ്ടെണ്ണത്തിന്റെ പേര് പറയാറുണ്ട്.
പറയൂ.
ഞാൻ ഒഡീസി,
ആ, ഇലിയഡും ഒഡീസിയും.
ഇലിയഡ്. ഒഡീസി. അത് എഴുതിയതാരാ?
ശരി, എഴുതിയതാരാ?
ഹോമർ.
ഹോമർ. ഓക്കെ, ഇന്ത്യയിലെ കുറച്ച് തടാകങ്ങളെ കുറിച്ചും ഇതിഹാസങ്ങളെ കുറിച്ചുമാണ് പറഞ്ഞത്. ഒറ്റ കാര്യം കൂടി, ദാ ഒക്ടോബർ 2 എത്തുന്നു. ഒക്ടോബർ 2 മുതൽ ഇന്ത്യയെക്കുറിച്ച് പഠിക്കാൻ നമ്മൾ തുടങ്ങി വെക്കുന്ന നമ്മുടെ പാഠ്യപദ്ധതിയുടെ പേരാണ്
ഇതാണ് എന്റെ ഇന്ത്യ.
ഇതാണ് എന്റെ ഇന്ത്യ.
ആരെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ
പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഇതാണ് അക്കൗണ്ട് നമ്പർ. 500 രൂപയാണ് ഫീസ്.
ഫീസ്.
എത്ര നാളത്തേക്ക്?
5 മാസം.
5 മാസത്തേക്ക്.
ഓരോ മാസം 500?
അല്ല, ഓരോ മാസവും 100 രൂപ എന്ന കണക്കിൽ ടോട്ടൽ 500 രൂപ ഫീസ് അടയ്ക്കണം.
ആ, അല്ല, പക്ഷേ
ഒന്നിച്ചടയ്ക്കണം അല്ലേ?
ഒന്നിച്ചടയ്ക്കണം.
ഒറ്റയടിക്ക് തന്നെ 500 രൂപ ആയിരിക്കും.
ആ, ചില ആളുകൾ 100 രൂപ വെച്ച് അടയ്ക്കുന്നുണ്ടല്ലോ.
100 രൂപ മാത്രം.
അവരോട് നിങ്ങൾ എന്താ ചെയ്യാറ്?
അതാ, അത് നമ്മൾ ബാക്കി അയക്കാൻ പറയും.
ഓക്കെ, ശരി ശരി.
400 രൂപ ബാക്കി.
അപ്പം
അപ്പോൾ ഇതാണ് ഇന്ത്യയിൽ ചേരാൻ ശ്രമിക്കുക. ഈ ചോദ്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ക്വിസിനൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുക. ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന്
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
നിഷാൻ.